ഗൈസ്, ഇന്ന് കാലത്ത് തന്നെ ഉണ്ടല്ലോ ഞാൻ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ച് പോകാൻ ഇറങ്ങിയിട്ടുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്നവിടെ CRFൻ്റെ ഒരു ട്രെയിനിങ് നടക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ലേഡീസിന് ബൈക്ക് പഠിപ്പിക്കുന്ന ട്രെയിനിങ് ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ പോയിട്ട് അവിടെയുള്ള വിശേഷങ്ങളൊക്കെ വ്ളോഗും ചെയ്യുക, പിന്നെ നമ്മൾ ഫ്രണ്ട്സുമായിട്ടുള്ളൊരു മീറ്റപ്പ് എല്ലാം നടത്തിയിട്ട് വരാൻ ജസ്റ്റ് ഇറങ്ങിയിട്ടുള്ളത്. Welcome back to my channel, hope you are all doing well. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ട്രെയിനിങ്ങിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ബൈക്ക് ഓടിക്കാൻ പഠിക്കുകയും ചെയ്യാം. പിന്നെ ആകെ വരുന്ന ചിലവ് എന്ന് പറഞ്ഞാൽ 1500 രൂപയുള്ളൂ. പിന്നെ അഥവാ നമുക്ക് പഠിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ കാശ് നമുക്ക് റീഫണ്ട് ചെയ്ത് തരികയും ചെയ്യും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ CRF പിന്നെ വുമൺ ഓൺ വീൽസ് എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും.
ഇന്നത്തെ ട്രെയിനിങ് ഉണ്ടല്ലോ, ഷെയ്ദി ശാലിയാലും പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം അവരെങ്ങനെയാണ് പഠിക്കുന്നതും പിന്നെ അത് കഴിഞ്ഞിട്ട് അവരെ എക്സ്പീരിയൻസ് എന്താണെന്ന് നോക്കാലോ.
ടാറ്റാ. ആ, ഞാനിപ്പോ ബൈക്കിന്റെ ലൈസൻസ് എടുത്തിട്ട് ഏകദേശം 2.5 വർഷമായി. അപ്പൊ ഞാൻ എടുക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാല് പിന്നെ ആകെ യുക്തിയിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഡ്രൈവിംഗ് സ്കൂളിൽ. അല്ലാണ്ട് ഇതുപോലത്തെ ഫെസിലിറ്റീസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. 2 ദിവസം കൊണ്ട് തന്നെ ഞാൻ പഠിച്ചിന്. പക്ഷെ 25 ദിവസത്തെ പിന്നെ കോച്ചിങ് ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈസൻസ് എടുക്കാം. നമുക്ക് സാധാരണ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ തന്നെയല്ലേ, പഠിച്ചിട്ട് ലൈസൻസ് എടുക്കാൻ പറ്റും. പക്ഷെ ആ സമയത്തെല്ലാം ഉണ്ടല്ലോ അങ്ങനെ കൂടുതൽ ആൾക്കാരൊന്നും പിന്നെ ബൈക്ക് എടുക്കലില്ല, കുറച്ച് ആൾക്കാരേ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി കേട്ടോ. ഇപ്പൊ പിന്നെ ലൈസൻസ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാവരും പറയുന്ന കേൾക്കാന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പിന്നെ പെണ്ണുങ്ങൾ വരുന്നത് പിന്നെ ബൈക്കിന്റെ ലൈസൻസ് എടുക്കാൻ വേണ്ടിയാണ്, അല്ലാണ്ട് ആരും സ്കൂട്ടറിന്റെ എടുക്കുന്നില്ല എന്നാ പറഞ്ഞത്. ഒരു കാലത്ത് എല്ലാവരും സ്കൂട്ടറിന്റെ മാത്രമേ എടുക്കലുള്ളൂ. പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി, ഇപ്പൊ എല്ലാവരും ബൈക്കിന്റെ മാത്രം എടുക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ സ്പ്ലെൻഡർ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെയൊന്നും എടുക്കലില്ല. പിന്നെ ഒന്നാമത് പഴയ വണ്ടിയാണ്, പിന്നെ സെൽഫും ഇല്ല. അകറലടിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണിയാണ്. അതുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ എടുക്കലില്ല. പിന്നെ ഒരു 6 മാസം കഴിഞ്ഞേരാണ് എനിക്ക് അവഞ്ചർ കിട്ടിയത്. ഇപ്പം ഈ വണ്ടി കിട്ടിക്കഴിഞ്ഞേരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടൗണിലെല്ലാം പോകുമ്പോൾ അങ്ങനെ എടുക്കും. ശരിക്കും എല്ലായി വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷുറു വന്നതിന് ശേഷമാണ്. ഷുറു വന്നിട്ട് നമ്മൾ പിന്നെ എറണാകുളം ഫസ്റ്റ് പോയി, പിന്നെ വയനാട് പോയി, അങ്ങനെയെല്ലാം പോയി കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ ഫുള്ള് എന്താ പറയുക പെർഫെക്റ്റ് ഡ്രൈവറായി.
ഈ ഗിയേഴ്സ് ഇട്ടിട്ട് ഓടിക്കുമ്പോഴല്ല ആണാണോ പെണ്ണാണോ ഒന്നും മനസ്സിലാവില്ല. പക്ഷെ ആ മുമ്പിൽ പോകുന്ന കുട്ടി പെൺകുട്ടിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ലോങ് ഹെയർ ആയതുകൊണ്ട് ഹെയർ പുറത്ത് കാണുന്നുണ്ട്. കാസർഗോഡ് വണ്ടി അത് ഡ്യൂപ്പുമാണ്. ഇത് മിക്കവാറും CRFലെ മെമ്പർ ആവാനാണ് ചാൻസ്. കാരണം കാസർഗോഡ് ഒരു ഡ്യൂപ്പ് എടുക്കുന്ന കുട്ടിയുണ്ട്. മുമ്പ് പിന്നെ തൃശ്ശൂർ പോകുന്ന സമയത്ത് ആ കുട്ടി ഉണ്ട് എന്ന് പറഞ്ഞതാണ്. പിന്നെ പെട്ടെന്ന് എന്തോ ആക്സിഡന്റ് പറ്റിയിട്ടില്ല എന്ന് പറയുന്നത് കേട്ടു. ഹായ്.
ഉള്ളിലിടാൻ പറ്റോ? ഉള്ളിൽ കയറിയ പൈസ തരേണ്ടി വരും അല്ലേ? ആ, എന്തിനാ നമുക്ക് ഇവിടെ പാർക്ക് ചെയ്താ പോരെ? എന്താ ഉള്ളിൽ വെക്കുന്നില്ല, ഞാൻ പുറത്ത് വെച്ചോളാം. ഓക്കെ, പോവാ. Okay, thank you. വേണ്ട, മൊത്തം ടീം ഇവിടെ. ഹായ്, ഞാൻ ഇങ്ങനെ തപ്പി നോക്കാ. ചെയ്ത പോയിട്ടില്ലേ? നീ എന്റെ എടുക്കുന്നില്ലേ? എടുത്തോ? അതെയാ ഗൈസ്, അങ്ങനെ ഞാൻ ഇവിടെ എത്തുമ്പോഴേക്ക് നമ്മളെ ഷെയ്തി ശാലുവെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊന്നും എനിക്ക് അങ്ങനെ പരിചയമില്ല, ഇപ്പൊ പരിചയപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും നമുക്ക് പിന്നെ എന്താ പറയാ, ഷെയ്ദ ഓൾറെഡി വണ്ടി എടുത്ത്, ശാലു ഇതുവരെ എടുത്തിട്ടില്ല. അപ്പൊ ശാലു ഒരു ഹായ് പറയടാ. ഹായ്. ഓക്കെ, ഷെയ്ദ വണ്ടി എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പൊ വന്നതിന് ശേഷം അവളെ എക്സ്പീരിയൻസ് എന്താണെന്ന് ചോദിക്കാം. പിന്നെ ഇവിടെ കുറെ ആൾക്കാരുണ്ട്, അതൊന്ന് ഹായ് അടിക്ക്. പേര് പറ.
ഷഹാന.
ഷഹാന എവിടെ?
ഞാന് മാഹി. മുക്കാലി. മുക്കാലി എന്ന് പറയും, മാഹിക്കടുത്ത്.
മുക്കാലി തക്കാളി അല്ല.
തക്കാളിയല്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളെ ഷെയ്ദ വന്നതിന് ശേഷം നമുക്ക് ഷെയ്ദാനോട് ചോദിക്കാട്ടോ എന്താണ് അവളെ എക്സ്പീരിയൻസ് എന്നൊക്കെ. ഇതാ ഇനി അടുത്ത ഷെയ്ദ പഠിപ്പിക്കുന്ന നോക്കിയേ. ഷെയ്ദ പഠിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരെ പഠിപ്പിക്കുന്ന നോക്കിയേ. ഷെയ്ദ ഷെയ്ദ ഷെയ്ദ.
അത് ബുള്ളറ്റിനാണ്.
ആ, അതന്നെ ബുള്ളറ്റ്. ഷെയ്ദ ആര്?
വേറെ ലെവലാ.
നിന്റെ എക്സ്പീരിയൻസ് പറഞ്ഞാട്ടെ.
Good experience.
അടിപൊളിയായി അല്ലേ? ഇതിനു മുമ്പ് ഇയാള് പൾസർ എടുത്തിട്ടുണ്ട്, പിന്നെ എന്റെ വണ്ടിയെല്ലാം എടുക്കലുണ്ട്. എന്തായാലും എടുക്കാൻ അറിയാം. അതുപോലെ തന്നെ നമ്മളെ ശാലുവിനും അറിയാം. ശാലു അടുത്ത വെയിറ്റിംഗ് ആണ്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, ഒന്നെങ്കിൽ ഇവർ ഇവിടത്തേക്കായിരിക്കും, ഇവർ ഇവിടെ തന്നെയാണ്. പക്ഷെ ഒരുപാട് ലേറ്റ് ആയി, ഇപ്പൊ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയത്. റൂട്ട് മാറിപ്പോയോന്നറിയില്ല, വേറെ സ്ഥലത്ത് പോയി. ഇതാണ് നമ്മൾ നേരത്തെ പാസ് ചെയ്ത് വന്ന കുട്ടി, നമ്മളെ CRFലെ കാസർഗോഡ് പ്രതിനിധി. എന്താ പേരെന്താ? അമൃത. അമൃത. മാസ്ക് താഴ്ത്തിക്കൂടെ അമൃത? കുഴപ്പമുണ്ടോ? ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ പിന്നെ അമൃത അന്നേരം തൃശ്ശൂർ വരാൻ നിന്നതായിരുന്നു. പിന്നെ ഒരു ചെറിയ ആക്സിഡന്റ് പറ്റിയോണ്ട് അമൃത വരാണ്ടായി. ഓക്കെ, പരിചയപ്പെട്ടതിൽ സന്തോഷം. ഗൈസ്, ഇനി നമ്മൾ ഇതിന്റെ സൂത്രധാര, അതായത് CRFന്റെ നെടുന്തൂണായ ഫായിനെ പരിചയപ്പെടാം. അപ്പൊ ഫായ് ഫായ് എന്ന് ഇപ്പൊ വിളിക്കുന്നത്. അപ്പൊ ഫായിന്റെ ശരിക്കും പേരെന്താ?
ഫൈസ്.
ഫായിസ്. ഫായിസിന്റെ വീട് കാലിക്കറ്റ്.
കാലിക്കറ്റ്.
കാലിക്കറ്റ്. ഓക്കെ. ഇന്ന് കാലത്ത് എത്ര മണിക്ക് ഇവിടെ എത്തിയേ?
ഒരു 9:30.
9:30 ആകുമ്പോഴേക്ക് എത്തി. ഓക്കെ. അപ്പം പിന്നെ CRFന്റെ എന്താ പറയാ, ഞാൻ പറഞ്ഞില്ല നെടുന്തൂണാന്ന്, അപ്പൊ എല്ലാം എല്ലാമാണ് ഫായിസ്. അപ്പോൾ പിന്നെ ഫായിസ് ഇതിന്റെ ട്രെയിനിങ് ഇപ്പൊ കുറെ കാലമായി കൊടുക്കാൻ തുടങ്ങിയിട്ടല്ലേ?
അതെ.
ഏകദേശം എത്രയായി? ഒരു വർഷം?
ക്ലബ്ബ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ശരി. അത് കഴിഞ്ഞപ്പോഴാണ് ക്ലബ്ബ് തുടങ്ങിയത്.
ശരി.
ഓക്കെ. ഇപ്പോൾ ഒരുപാട് ആൾക്കാരെ ഈ ഒരു ഫീൽഡിലേക്ക് കൊണ്ടുവന്നല്ലേ, പഠിപ്പിച്ചെടുത്ത്, ഒന്നും അറിയാത്ത ആൾക്കാരെ പഠിപ്പിച്ചെടുക്കുക. എങ്ങനെയാണ് ഈ ഒരു ട്രെയിൻ ചെയ്യണം എന്നുള്ള ഒരു ഇത് വന്നത്?
ആദ്യം അല്ല, ആദ്യം അനിയത്തിനെ പഠിപ്പിച്ചു.
ആരെങ്കിലും പറഞ്ഞിട്ടാണോ അതോ? ആ
വീട്ടിൽ 6 ബ്രദേഴ്സിന് ഒരു സിസ്റ്റർ എന്നുള്ള രീതിയിൽ മൂത്താപ്പൻ്റെ അവരെല്ലാവരുടെ ഇടയിൽ ഒറ്റ പെൺകുട്ടിയുള്ളൂ.
ഓക്കെ. ആ ശരി.
അപ്പോൾ അവള് അതിന്
ആൺകുട്ടിയായിട്ട് തന്നെ വളർത്താന്ന് വിചാരിച്ചല്ലേ?
അവൾക്ക് താല്പര്യം കണ്ടപ്പോൾ ഞാൻ വെറുതെ പഠിപ്പിച്ചെടുത്തു.
ആ
അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പെട്ടെന്ന് ഈസി ആയിട്ട് അവൾ തന്നെ പഠിച്ചു.
ഓക്കെ
പിന്നെ അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ പുറത്തായപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി.
ഓക്കെ.
അങ്ങനെ ഫ്രണ്ട്സിനൊക്കെ പഠിപ്പിച്ചു കൊടുത്തു.
ഇപ്പൊ ശരിക്കും പിന്നെ ഇതിന് ബേസ് എന്നാ വേണ്ടേ? സ്കൂട്ടർ ഓടിക്കുന്ന കുട്ടികളെ വരെ നിങ്ങൾ പഠിപ്പിക്കും അല്ലേ? സ്കൂട്ടർ ഓടിക്കാൻ പഠിച്ചാൽ മതി.
സ്കൂട്ടർ സ്കൂട്ടർ ബാലൻസ് വേണം. കാരണം ഒറ്റ ദിവസത്തോണ്ടുള്ള ട്രെയിനിങ് ആണ്.
ആ ഇപ്പൊ ഇത് ഒരു 3 മണി എത്ര മണിക്കൂർ കൊണ്ടാ പഠിപ്പിക്കുന്നത്? അതോ പഠിച്ച് കഴിയുന്നവരെയാണോ?
ഒരാളെ ഏകദേശം ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ പഠിച്ചു കഴിയും. കാരണം എല്ലാ ടെക്നിക് ലെവലിലൂടെ കറക്റ്റായിട്ടുള്ള രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ പഠിച്ചു കഴിയും.
പഠിച്ചു കഴിയും, പഠിക്കാൻ കഴിയും.
പഠിച്ചു കഴിഞ്ഞ് അവർക്ക് പ്രാക്ടീസ്, ഇനി എത്രത്തോളം പ്രാക്ടീസ് ചെയ്യണോ, വൈകുന്നേരം വരെ ടൈമുണ്ട്. അതിൻ്റെ ഉള്ളിൽ അവർക്ക് ഇങ്ങനെ മാറി മാറി പ്രാക്ടീസ് ചെയ്യും.
എത്ര മണി വരെ? 5 മണി വരെ?
6 മണി വരെ.
6 മണി വരെ ഉണ്ട്. ഓക്കെ.
ഇനി ലൈസൻസ് ഉള്ളവരാണെങ്കിൽ നേരെ ഹൈവേ കൊണ്ടിട്ട് അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കും.
ആ അതന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഹൈവേ
കാലിക്കറ്റിൽ മറ്റേ ഇവളെ റിനീഷനെ പഠിപ്പിച്ച FZ എന്താ അല്ലേ, എന്തോ വണ്ടിയിലാകെ ഒരു മണിക്കൂർ കൊണ്ട് ലെവലാക്കിയിട്ട് അവളെ തൃശ്ശൂർ പോയി തിരിച്ചതേപോലെ വന്ന്.
ആ
അത് എനിക്ക് നല്ലോണം ഇഷ്ടമായി, അടിപൊളിയായിരുന്നു ആ ഒരു ട്രെയിനിങ്. ഓക്കെ. അപ്പം പിന്നെ ഇനി എവിടെ ഇവിടെ കണ്ണൂർ ഇടയ്ക്കിടയ്ക്ക് വരുത്തുണ്ടെന്ന് തോന്നുന്നില്ലേ? കഴിഞ്ഞ മാസം ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
ആ ഇടയ്ക്കിടെ എല്ലാ മാസവും കണ്ണൂർ ഒരു ആഴ്ചയിൽ വീക്കെൻഡ്.
കണ്ണൂർ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് അതോ ബാക്കിയുള്ളടത്തുണ്ടോ?
കണ്ണൂരുണ്ട്, കാലിക്കറ്റുണ്ട്, ട്രിവാൻഡ്രമുണ്ട്, പിന്നെ ബാംഗ്ലൂർ.
ട്രിവാൻഡ്രത്തുണ്ട്. ബാംഗ്ലൂർ നിങ്ങൾ സ്റ്റണ്ടോ അങ്ങനെ എന്തെങ്കിലും ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നത്?
അത് കോയമ്പത്തൂരാണ് സ്റ്റണ്ടിൻ്റെ ട്രെയിനിങ്.
കോയമ്പത്തൂരാ?
പിന്നെ കൊൽക്കത്തയിൽ വരെ ട്രെയിനിങ് കൊടുക്കാൻ പോയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ എൻക്വയറീസ് വരുന്നുണ്ട്. മിനിമം വേറെ സ്റ്റേറ്റിൽ നിന്നാണെങ്കിൽ 10 പേര് വേണം.
ആ
കേരളത്തിലെ ഏത് ഡിസ്ട്രിക്റ്റ് ആണെങ്കിൽ 6 പേര് മതി.
എന്തായാലും പിന്നെ ഇത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നതിന് thank you. Friends, നമ്മൾ തൃക്കരിപ്പൂരിൽ നിന്നും കൂടി രണ്ടാൾക്കാരുണ്ട്. അപ്പൊ അവരെ വണ്ടിയിൽ ഇപ്പൊ എന്താ പറയാ പിന്നെ കടലിലൂടെ ഒന്ന് പോവാൻ നോക്കാന്ന്. അപ്പൊ അടിപൊളിയായിരിക്കും. കുറച്ച് മുമ്പ് ഇവര് പോയി, അപ്പൊ ഞങ്ങൾ കേറിയിട്ടില്ല. നമ്മളെ ഷാലു മാത്രമേ കേറിയിട്ടില്ല അല്ലേ? ഷാലു, എന്തുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
യെസ്, എനിക്ക് ഭയങ്കര ഇഷ്ടാ.
അടിപൊളിയല്ലേ?
അടിപൊളിയാ.
കേരളത്തിൽ തന്നെ ആകെയുള്ള ഒരു ഡ്രൈവിംഗ് ബീച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചാണ്. അപ്പോൾ ഇവിടെ വരുന്നത് എല്ലാവരും കാറ് ഡ്രൈവ് ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ ബൈക്ക് റൈഡ് ചെയ്യാനെല്ലാം വേണ്ടിയാണ്. പിന്നെ കുറേ ആൾക്കാർ ബീച്ച് ആസ്വദിക്കാനും വരുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ പിന്നെ ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ് കേട്ടോ. ഞാൻ മുമ്പൊക്കെ വരണം വരണമെന്ന് വിചാരിച്ചല്ലാണ്ട് വരാൻ പറ്റിയിട്ടില്ല.
Pas de soleil, pas de soleil, pas de soleil, pas de soleil.
ഫ്രണ്ട്സ്, ഒന്നും പറയണ്ട കേട്ടാ, നല്ല അടിപൊളി കിടുക്കാച്ചി ഡ്രൈവിങ്. ഞാനാ വണ്ടി എടുത്തിട്ട് വന്നിട്ടെങ്കിൽ എന്തായാലും കടലിലേക്ക് ഞാൻ ഇറക്കൂല. പക്ഷെ അവൻ ഓക്കെ, അടിപൊളിയാണ്. അവർ വണ്ടിക്ക് പ്രശ്നമൊന്നുമില്ല, നമുക്ക് പോയിട്ട് വണ്ടി കഴുകിയാൽ മതി എന്നാ പറഞ്ഞത്. ഫ്രണ്ട്സ്, ഇപ്പം സമയം 12 മണിയായി. അപ്പോൾ ഷാലുവിന്റെ ട്രെയിനിങ് കഴിഞ്ഞിട്ടാ, ഷെയ്ദാന്റെ ട്രെയിനിങ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് ഷെയ്ദ പോവും. അപ്പോൾ ഷാലു വൈകുന്നേരം വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ഏതായാലും ഞാൻ ഇവിടുന്ന് ലീവ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ആൾക്കാരുമായിട്ട് പിന്നെ അവരെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചേന്ന്. ഇതുവരെ ബൈക്കൊന്നും യൂസ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ പിന്നെ അവരൊന്നും ക്യാമറന്റെ മുമ്പിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തവരാണ്. പിന്നെ നമ്മൾ ഷെമിയും അവരൊക്കെ ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നതാണ്. പക്ഷേ അവരൊന്നും ട്രെയിനിങ് കഴിഞ്ഞിട്ടില്ല. അപ്പം പിന്നെ എല്ലാവരും ട്രെയിനിങ് കഴിയുമ്പോൾ ഒരുപാട് ലേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ അത്രയും സമയമൊന്നും ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. ഞാൻ ഏതായാലും ഇനി ഇവിടുന്ന് ലീവ് ചെയ്യുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോ നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കണ്ടന്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്യുക. വീഡിയോ കാണുന്നവരെ bye bye, thank you for watching.